ഹലോ സീത. ആ പറയാ ഐഷു. സീത എവിടെയാണ്? ഡ്യൂട്ടിയിലാണോ? അല്ല ഐഷു, ഇന്ന് എനിക്ക് ലീവാണ്. പറയൂ. അതെയോ, ഇന്ന് ലീവാണോ? നല്ല കാര്യം. എനിക്കിവിടെ വീട്ടിൽ ഇരുന്നിരുന്ന് മതിയാവണു സീത. നീ എവിടെയാണെന്നും പറയ്, ഞാൻ അങ്ങോട്ട് വരാം. ഞാനിവിടെ എന്റെ ഹോസ്പിറ്റലിന്റെ അടുത്ത് സംഗീത എന്ന് പറഞ്ഞ ഒരു ഹോട്ടൽ ഉണ്ടല്ലോ, അവിടെയാണുള്ളത്. അതെയോ, എന്നാ ശരി, ഞാൻ ഇപ്പൊ തന്നെ അങ്ങോട്ട് വരാം. ആ ശരി ഐഷു, വാ. ഹായ് സീത. ഏ ഐഷു, ഇവിടെ നിനക്ക് സ്ഥലങ്ങളൊന്നും അറിയില്ല, വരാൻ സമയമാവെന്ന് വിചാരിച്ചു. കുഴപ്പമില്ല, പെട്ടെന്ന് എത്തിയല്ലോ. ഓ, അല്ലെങ്കിൽ എനിക്കിവിടെ സ്ഥലങ്ങളൊന്നും അറിയില്ല. പിന്നെ ഈ ഹോട്ടലില്ലേ, അന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജ് ആവുമ്പോ ഇവിടെയാണ് ഭക്ഷണം കഴിച്ചത്, അതുകൊണ്ടാണ് എനിക്ക് ഓർമ്മയുള്ളത്. ആ അത് ശരി. പിന്നെ ഇതാരാണ് ഒരു കുഞ്ഞു ചെക്കൻ? ആ ഐഷു, അന്ന് നിന്നെ കൊണ്ട് ഞാൻ പറയാൻ വിട്ടു, ഇത് എന്റെ മോനാ, പേര് ധീരൻ. എന്താണ് നിന്റെ മോനോ? എന്റെ അമ്മോ, ഞാൻ നിന്നെ കണ്ടിട്ട് നിനക്ക് കല്യാണം ഒന്നും കഴിഞ്ഞിട്ടില്ലെന്നല്ലേ വിചാരിച്ചത്. നിനക്കൊരു മോനുണ്ടോ? ശരിക്കും പറഞ്ഞ ആരും വിശ്വസിക്കില്ല കേട്ടോ. പിന്നെ ധീരന്റെ അച്ഛൻ എവിടെയാ? ആളെന്താ ചെയ്യുന്നത്? നീ ആളെ കുറിച്ച് ഒന്നും പറഞ്ഞില്ലല്ലോ. ഈ സീത, അത് ഐഷു, ധീരന് അച്ഛനില്ല. അയ്യോ Sita, I am really sorry, എനിക്ക് അറിയില്ല, ഞാൻ അറിയാതെ ചോദിച്ചു പോയി. അത് കുഴപ്പമില്ല ഐഷു, ആരാണെങ്കിലും അങ്ങനെയല്ലേ ചോദിക്കുള്ളൂ. പിന്നെ ഞാൻ ചോദിക്കുന്നത് കൊണ്ടൊന്നും വിചാരിക്കണ്ട. ധീരന്റെ അച്ഛന് എന്താ പറ്റിയത്?
மனதில் விதைத்த வார்த்தை நினைவிருக்கும், மண்ணில் எங்கும் முற்கள் நிறைந்திருக்கும். தடைகள் எதையும் மகனே வென்று வா. தலையே நிமிர்ந்து பகையை கொன்று வா. வீரா வீரா மின்னல் வாழ் வீசும் கரிகாலா, வீரா வீரா கண்களால் தாக்கும் குருவாலா.
സോറി സീത, നിന്റെ ലൈഫിൽ ഇത്രയും കാര്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എല്ലാം നിന്നെ കൊണ്ട് ചോദിച്ച് നിന്നെ വിഷമിപ്പിച്ചതിന് സോറി. ഏ അതൊന്നും കുഴപ്പമില്ല ഐഷു. പിന്നെ ഞാനിപ്പോ ഒരു സ്ഥലം വരെ പോവാണ്, നീയും എന്റെ കൂടെ വരുന്നുണ്ടോ? ആ വരാം, എനിക്കും വീട്ടിലിരുന്ന് മതിയായി, അതുകൊണ്ടല്ലേ ഞാൻ പുറത്തു വന്നത്. ശരി വാ, നമുക്ക് പോവാം.
ഇതാ മാഡം, ഇതിലെ കുട്ടികൾക്ക് കുറച്ച് നോട്ട് ബുക്ക് പിന്നെ പേന പെൻസിലൊക്കെ ഉണ്ട്. ഇത് കുട്ടികൾക്ക് കൊടുക്കൂ.
വളരെ നന്ദി സർ. ഇതുപോലെ ആരും ഞങ്ങളെ തേടി വന്നൊന്നും സഹായിക്കില്ല. ഞങ്ങളായിട്ട് തന്നെ എല്ലാവരെ കൊണ്ട് സഹായം ചോദിക്കുകയുള്ളൂ. ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഈ ആശ്രമത്തിലെ ഒരു ഇരുപത് കുട്ടികളുണ്ട്. പാവം ആരും ഇല്ലാത്ത കുട്ടികളാണ്. അവർക്ക് ഇങ്ങനെ നിങ്ങളെപ്പോലെ ഉള്ളവർ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കുമ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമാണ്.
ആ ശരി മാഡം, നിങ്ങളൊന്നും വിഷമിക്കണ്ട. ഞാൻ ഇതിന്റെ ശേഷവും എന്നെ കൊണ്ട് ആവുന്നത് ഞാൻ എന്തായാലും ചെയ്യാം.
ആ നന്ദി സാർ.
ആ, ഇവനോ? എവിടെ പോയാലും പിന്നാലെ വരും.
ആ മോളെ സീത എത്തിയോ? എന്താ ഈ ആഴ്ച കാണുന്നില്ല എന്ന് വിചാരിച്ചതാണ്.
ആ അതെ അമ്മേ, ഇതാ കുട്ടികൾക്ക് കുറച്ച് ഭക്ഷണം വാങ്ങിച്ചിട്ട് വന്നതാണ്.
അത് ശരി, നീ എപ്പോഴും ആഴ്ചക്കാഴ്ച ഈ കുട്ടികൾക്ക് എന്തെങ്കിലും മേടിച്ചു കൊണ്ടുതരും. പിന്നെ സീത, ഇപ്പൊ നിന്നെ പോലെ നമ്മുടെ ഈ കുട്ടികളൊക്കെ സഹായിക്കാനേ പുതിയ ഒരാളും കൂടി കിട്ടിയിട്ടുണ്ട്.
അതെയോ, ആരാണ് മേഡം?
ഇതാ ഈ പോലീസ് സാറാണ്. ഇതാ കുട്ടികൾക്ക് കുറെ നോട്ട് ബുക്ക് പേനയൊക്കെ മേടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. ശരി ശരി, കുട്ടികളെ കാണാനല്ലേ വന്നത്. സീത, ധീര, അകത്തേക്ക് വരി. പിന്നെ ഇതാരാണ് പുതിയ ആള്?
ആ മേഡം, ഇതെന്റെ ഫ്രണ്ടാ.
ഓ ശരി ശരി, എന്നാ മൂന്ന് പേര് കൂടെ അകത്തേക്ക് വരി.
ആ വരാം മേഡം.
ഐഷു, നീ എന്താ ഇവിടെ?
ആ അരവിന്ദ്, അത് സീത എന്റെ ഫ്രണ്ടാണ്. ഞാൻ സീതാന്റെ കൂടെ വന്നതാ. ഈ ഐഷു, നിനക്ക് ഈ ആളെ നേരത്തെ അറിയാവോ? ഈ സീത ഇതെന്റെ കസിനാ. ഞാൻ ചെറുപ്പം മുതലേ ദുബായിലല്ലേ ഇരുന്നത്, അതുകൊണ്ട് എനിക്ക് അത്രയ്ക്ക് പരിചയമില്ല. ഞാനിപ്പോ ഇന്ത്യയിലേക്ക് വന്ന ശേഷമാണ് പരിചയപ്പെട്ടത്. ഓ അതെയോ?
അത് ശരി ഐഷു, ഇന്ത്യയിലേക്ക് നീ വന്നിട്ട് കുറച്ച് ദിവസമല്ലേ ആയിട്ടുള്ളൂ. എങ്ങനെയാ ഇയാളെ പരിചയപ്പെട്ട് ഫ്രണ്ടായത്?
അരവിന്ദ്, ഞാൻ ആക്സിഡന്റ് ആയി ഹോസ്പിറ്റലായിരുന്നില്ലേ, അപ്പൊ അവിടെ സീത അല്ലേ നഴ്സ്, അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെട്ടത്.
ഓ അത് ശരി.
പിന്നെ അരവിന്ദിന് എങ്ങനെ സീതാനെ അറിയാം?
അതോ ഞങ്ങളും ഫ്രണ്ട്സ് അല്ലേ? എപ്പോ എവിടെ വെച്ച് ഞങ്ങൾ മീറ്റ് ചെയ്താലും ശരി, ഒരു അരമണിക്കൂർ സംസാരിക്കാതെ പോവില്ല.
ഹലോ മിസ്റ്റർ, ആർക്ക് ആരാണ് ഫ്രണ്ട്? ഞാൻ നിങ്ങളെ കൊണ്ട് അരമണിക്കൂർ സംസാരിക്കുവോ? എന്തിനാ ഇങ്ങനെ ആവശ്യമില്ലാത്ത കള്ളം പറയുന്നത്?
ഹലോ മാഡം, എന്താ എപ്പോഴും എന്നെ കണ്ടു കഴിഞ്ഞാൽ എന്നെ കൊണ്ട് സംസാരിക്കാതെ നിങ്ങൾ പോവോ?
ഉം, അത് സംസാരിക്കണതല്ല, ചീത്ത പറയുന്നത്. ആവശ്യമില്ലാതെ ഓരോന്നും കാണിച്ചു വെച്ച് എന്നെ കൊണ്ട് ചീത്ത കേൾക്കുന്നു പറയും, അല്ലാതെ സംസാരിക്കുന്നു പറയണ്ട.
ചീത്ത പറഞ്ഞാൽ അത് സംസാരിക്കണ തന്നെയല്ലേ?
ഹലോ ഹലോ, അതൊന്നും പറഞ്ഞ് ഞാൻ നിങ്ങളുടെ ഫ്രണ്ട് ആണെന്ന് പറയോ?
പിന്നെ ഇതുവരെ ഒരു മൂന്ന് പ്രാവശ്യം കണ്ടിട്ടുണ്ട്. മൂന്ന് പ്രാവശ്യം എന്നെ കൊണ്ട് സംസാരിക്കാതെ നിങ്ങൾ ഇരുന്നിട്ടില്ല. എന്നാ പിന്നെ ഫ്രണ്ട്സ് അല്ലേ?
അയ്യോ, എത്ര പ്രാവശ്യം നിങ്ങളെ കൊണ്ട് പറയുന്നത്? എനിക്ക് നിങ്ങളെ കണ്ട തീരെ ഇഷ്ടമല്ല. ഹലോ ഹലോ ഹലോ, ഒന്ന് സമാധാനപ്പെടി, ഞാനിവിടെ ഒരാളുണ്ട്. രണ്ടുപേരും തമ്മിൽ എന്താ പ്രശ്നം? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
ഏയ്, വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ എന്താന്നറിയില്ല, നിന്റെ ഫ്രണ്ടും ഞാനും കഴിഞ്ഞ ജന്മത്തിലെ ടോമും ജെറിയായിട്ട് ജനിച്ചിട്ടുണ്ടാവുന്നാ തോന്നുന്നത്. അതുകൊണ്ടാണ് ഇപ്പൊ എപ്പ കാണുമ്പോഴും ആൾക്ക് എന്നെ ചീത്ത പറയാതെ ഇരിക്കാനേ പറ്റുന്നില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞോണ്ട് തന്നെ ഇരിക്കും.
പിന്നെ എപ്പോ നോക്കിയാലും എന്റെ പുറകെ വന്നാ പിന്നെ ചീത്ത പറയാതെ വേറെ എന്ത് ചെയ്യും?
ഓ എന്റെ ദൈവമേ, എനിക്ക് പറഞ്ഞ് പറഞ്ഞ് മടുത്തു പോയി. ഞാൻ നിങ്ങളെ ഫോളോ ചെയ്യണമെന്നില്ല മേഡം. എന്തെങ്കിലും ഒരു സാഹചര്യത്തില് ഞാൻ പോണ സ്ഥലത്തേക്ക് നിങ്ങളാണ് വരുന്നത്. ദാ ഇപ്പൊ കണ്ടോ, ഇവിടെ ഇടയ്ക്ക് ഞാനാണ് ആദ്യം വന്നത്, നിങ്ങളാണ് ഇപ്പൊ എന്നെ ഫോളോ ചെയ്ത് വന്നത്.
എന്ത്? ഞാൻ നിങ്ങളെ ഫോളോ ചെയ്തെന്നോ? ഹലോ ഹലോ, മതി മതി, രണ്ടുപേരും വീണ്ടും തുടങ്ങണ്ട. ഹേ സീത, നീ വിചാരിക്കുന്ന പോലെ അരവിന്ദ് ഒന്നും അത്ര മോശമായ ആളല്ല, നല്ല മനുഷ്യനാ.
അങ്ങനെ നാല് നല്ല വാക്ക് നിന്റെ ഫ്രണ്ടിനോട് പറഞ്ഞു കൊടുക്ക ഐഷു. എപ്പ കാണുമ്പോഴും ചീത്ത കേട്ട് കേട്ട് മതിയായി.
<laughs> അത് ശരി അരവിന്ദ്, ഇനിയൊന്നും വിഷമിക്കണ്ട. സീത ഇനി നിങ്ങളെ ചീത്ത പറയില്ല. ഇനി നമ്മ മൂന്ന് പേരും ഫ്രണ്ട്സ് ആണ്. എന്താ, ഓക്കെ അല്ലേ സീത? ഏ അത് ഒന്ന് മിണ്ടാതിരിക്ക്, ഓക്കെയാണ്. എന്താ അരവിന്ദ്, ഇപ്പൊ ഹാപ്പി അല്ലേ?
അല്ലത് പിന്നെ ആളെ എന്നോട് ഫ്രണ്ടാവാൻ സമ്മതിച്ചാ അതിനേക്കാളും വലിയ ഹാപ്പി വേറെ എന്തെങ്കിലും ഉണ്ടാവോ?
எனக்கென ஏற்கனவே.
ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ഈ മിന്നാരം കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് തരണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ് ചെയ്യണം.
പിന്നെ നമ്മുടെ വീഡിയോസിനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം.
ഓക്കെ ഫ്രണ്ട്സ്, വീണ്ടും നമ്മൾ നാളെ കാണാം. Bye friends.